ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ ഫുൾ തിരക്കായിരുന്നു. തിരക്കെന്ന് പറയുന്നതേ കണ്ടില്ലേ ഈ വിറക്, ഇതിപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ചുള്ളികൾ മാത്രമാണ് കേട്ടോ. ഒരു റബ്ബറൊക്കെ അടുത്ത ഒരു തോട്ടത്തിൽ ഒടിഞ്ഞു വീണ് അതൊക്കെ നുള്ളിപ്പറക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ശരീരം മൊത്തം വേദനയായിരുന്നു കേട്ടോ. പിന്നെ അത് വെട്ടിപ്പറക്കി ഒതുക്കി ഒക്കെ വെക്കണമല്ലോ, വെള്ളമൊന്നും നനയാതെ, മഴയൊക്കെയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ പുറകെ നടന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നലത്തെ വീഡിയോ എടുപ്പും കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ രണ്ട് ദിവസം മുന്നേ നമ്മളിട്ട വീഡിയോ, ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ ഷോർട്ട് മാത്രമാണ് ഇന്നലെ ഇട്ടത് കേട്ടോ. അങ്ങനെ തലേന്ന്, അതായത് മിനിങ്ങാന്ന് രാത്രി ഭയങ്കര കാറ്റും മഴയൊക്കെയാണെന്നുള്ളത് തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ ഞങ്ങൾ അറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ കാറ്റും മഴയൊന്നും അറിഞ്ഞതേ ഇല്ലായിരുന്നേ. അപ്പോൾ നല്ല ഉഷാറ് കാറ്റായിരുന്നു, അതുകൊണ്ടല്ലേ ഇങ്ങനെ റബ്ബറൊക്കെ ഒടിഞ്ഞു വീണത്. അങ്ങനെ അതിൻ്റെ പുറകിലൊക്കെ നടന്നതുകൊണ്ട് നമ്മുടെ വീഡിയോ അങ്ങ് മുടങ്ങിപ്പോയി. പിന്നെ ഇത് ഇന്നലെ വൈകുന്നേരം മുതൽ അങ്ങ് എടുത്തു തുടങ്ങിയതാട്ടോ. എന്തെന്നൊക്കെയോ ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല, എന്തൊക്കെയോ അങ്ങ് എടുത്തു, അത്രയേ ഉള്ളൂ. പാത്തുനെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ, കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതും. പിന്നെന്താ, മാഗി വരുന്ന വഴിക്ക് ഇപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പി വേണം വേണം എന്ന് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്. ഞാൻ ഇപ്പി മേടിച്ചിട്ട് വൈകിട്ട് വന്ന ഉടനെ പിന്നെ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുപോയി കുളിപ്പിച്ച് കൊണ്ടുവന്ന് ചോറും മുട്ട ഇങ്ങനെ ചിക്കി കൊടുത്തു കേട്ടോ. കറിയൊന്നും അങ്ങനെ എടുക്കത്തില്ല, പുള്ളിക്ക് പുള്ളിക്കാരത്തിയുടെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്. ഒരുപാട് എരിവുള്ള കറിയൊക്കെ കഴിക്കാനായിട്ടൊരു ഇച്ചിരി പാടാ. ചില സമയത്ത് നല്ല ഗുണമാണെങ്കിൽ കഴിക്കാമെന്ന് പറയും കേട്ടോ. പിന്നെ അധികം നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഓർക്കാനുമായി, ഛർദിലായി, ചോറ് കഴിക്കുന്ന സമയത്ത് കരച്ചിൽ, പിന്നെ മണ്ടയിൽ വലിച്ചേറ്റി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ അവളുടെ നിർബന്ധത്തിന് അങ്ങ് നിന്ന് കൊടുത്തെന്നേ ഉള്ളേ. മുട്ടയൊക്കെ ചിക്കി ചോറ് കൊടുത്ത, ഇട്ട ചോറ് ഫുള്ള് കഴിച്ചതൊന്നുമില്ല. ആ ഞാൻ സ്പൂൺ കൊണ്ട് വാരിക്കൊടുത്തതിന് ആരും വിമർശിക്കരുത് കേട്ടോ, ഞാൻ അങ്ങനെ വാരിക്കൊടുത്തതേ. അപ്പം മഴ സമയമൊക്കെ ആയതുകൊണ്ടാണെന്നോ അറിയത്തില്ല, മുറ്റത്ത് അടുക്കള വശത്ത് നമ്മുടെ ഈ വാതിലിൻ്റെ ആ ഒരു സൈഡിൽ മണ്ണരിച്ചിട്ട് ഉറുമ്പ് വരത്തില്ലേ, ഉറുമ്പ് കടിക്കുന്ന ഉറുമ്പാണ് കേട്ടോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിൽ ഡി ഡി ടി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുപ്പി അടപ്പിങ്ങനെ തുറന്നിരിക്കുക എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കാതെ എന്തോ ചെയ്തെന്നറിയാമോ, കുപ്പി അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്തതും കയ്യിലൊക്കെ അങ്ങോട്ട് നല്ല രീതിയിൽ പൗഡർ വീണ് ഡി ഡി ടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറ്റിയേ, അതുകൊണ്ട് എത്ര കഴുകിയിട്ടും കൈ കഴുകിയിട്ട് കൈ കഴുകിയിട്ടാണ് പിന്നെ കൊച്ചിനെയും കുളിപ്പിച്ചിട്ട് കയറി വരുന്നത്. എന്നാലും കൈ കൊണ്ട് വാരി കൊടുക്കാൻ എനിക്കൊരു ടെൻഷൻ പോലെ. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ടുവന്നിട്ട് വാരി കൊടുത്തത് കേട്ടോ. അല്ലാണ്ട് എന്തോ പുതുമ കാണിച്ചതോ അല്ലെങ്കിൽ ഷോ കാണിച്ചതോ ഒന്നും അല്ലേ.
അപ്പോൾ മോക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെന്താ, അവളെ ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതിപ്പിച്ച് കുറച്ച് നേരം ടെക്സ്റ്റൊക്കെ ഒന്ന് പറഞ്ഞൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ ജോലികളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യമേ അങ്ങ് മറന്നുപോയി കേട്ടോ. സാധാരണ വൈകുന്നേരങ്ങളിൽ കാപ്പി പരിപാടി അങ്ങനെയൊന്നുമില്ല. മിക്ക ഉണ്ടാക്കുന്നെങ്കിൽ പുട്ടുണ്ടാക്കും. വാപ്പാക്ക് ഗോതമ്പിൻ്റെ മാവെടുത്തിട്ട് പുട്ടുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ പിന്നെ അതും ഉണ്ടാക്കിയില്ല. ഉണ്ടാക്കിയെങ്കിൽ ഞാൻ വീഡിയോ എടുത്തേനായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ജോലികളൊന്നും പിന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ, അതായത് ഇന്ന് രാവിലെ സ്കൂളിൽ വിടുന്ന തിരക്കും കാര്യങ്ങളും പാചകങ്ങളും ഒക്കെയാണ് എടുത്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. തലേന്ന് തന്നെ നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ തട്ടിലെ ഇഡ്ഡലി മാവ് കോരി ഒഴിച്ച് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ ഇരുന്നങ്ങ് റെഡി ആവട്ടെ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോഴും തട്ടിന്ന് ഊരി വരാൻ വേണ്ടിയിട്ട്, ഇളക്കി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അതിന് എന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. സാധാരണ കുറച്ച് വെള്ളമൊക്കെ നനയ്ക്കുന്ന സമയത്ത് അതങ്ങ് ഇളകി പോരുന്നതാണ്. അപ്പം രണ്ട് ദിവസം മുന്നേ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോഴത്തേക്കും ആ ഒരു ഇഡ്ഡലിയുടെ തട്ടിലൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. മാവ് അവിടെ അവിടെ അങ്ങനെ പറ്റി വൃത്തികേടായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇത് പിന്നെ നല്ലതുപോലെ എണ്ണയൊക്കെ ഒന്ന് തടവിയിട്ട് ഞാൻ എന്തായാലും ആ ഇഡ്ഡലിയുടെ മാവൊക്കെ കോരി ഒഴിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് പാവയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഇരിക്കുന്ന പാവയ്ക്കുണ്ടല്ലോ, നമ്മളിൽ നിന്ന് തന്നെ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള പാവയ്ക്കാണ്. പിന്നെ ബീട്രൂട്ട് അരിഞ്ഞ് അതും കൂടെ അടുപ്പിലേക്ക് ആക്കി കൊടുത്തു കേട്ടോ. ബീട്രൂട്ടൊക്കെ വെക്കുന്ന സമയമൊക്കെ ആയ സമയത്ത് എൻ്റെ മൊബൈലിൽ ചത്തുപോയിട്ടുണ്ടായിരുന്നു. മൊബൈൽ ചാർജൊക്കെ തീർന്ന് ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ തോലൊക്കെ കളയുന്നുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാനങ്ങ് എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ട് വന്ന് ഞാൻ നോക്കി കേട്ടോ. നോക്കിയ സമയത്ത് മൊബൈൽ ചത്തിരിക്കുന്നു. അപ്പോൾ മനസ്സിലായി വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല, കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കൊത്തിയിട്ട് ചാർജ് വന്ന് ഓണാക്കി എടുത്തപ്പോഴത്തേക്ക് നമ്മൾ ബീട്രൂട്ട് തോരനൊക്കെ അങ്ങ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാനൊരു മുട്ടയും കൂടെയൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാത്തുവിന് കുറച്ച് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കി എടുക്കുക. ബീട്രൂട്ടിൽ ഇങ്ങനെ മുട്ട പൊട്ടിച്ചിട്ട് ചിക്കി എടുക്കുന്നത് ഇടയ്ക്ക് ഞാൻ എവിടെയോ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അങ്ങനെ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പാത്തുവിന് ഞാൻ മുട്ട സെപ്പറേറ്റ് കൊടുത്തു വിടുന്നത് കൊണ്ട് ഞാൻ മോക്ക് ബീട്രൂട്ടിൻ്റെ തോരൻ തോരൻ്റെ അരപ്പ് ഇട്ട് അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം തന്നെ ഞാനങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾക്കൊരു മുട്ടയും കൂടെയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ചിക്കി അത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഉണ്ടാക്കിയ ചട്ടിണി ഉണ്ടല്ലോ, അത് തക്കാളിയും തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ചട്ടിണിയാണ് കേട്ടോ. ദോശ ഇഡ്ഡലിക്ക്, ദോശയ്ക്കല്ല, ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ചട്ടിണിയാണ്. നമ്മൾ നേരത്തെ തക്കാളി ചട്ടിണി ഉണ്ടാക്കിയപ്പോൾ പലരും അത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം, നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇതിൽ കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് അതുപോലെ തന്നെയാണ് കുറച്ച് തേങ്ങയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ആഡ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ, മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് അധികം മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് മുളക് പൊടിയോ വറ്റൽമുളകോ എന്ത് വേണേലും ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എരിവിനനുസരിച്ച്. പച്ചമുളകാണെങ്കിലും ചേർക്കാം. ചെറിയൊരു കളറൊക്കെ കിടക്കുന്നത് നല്ലതാണ് കേട്ടോ, കാണാനും ഒരു ഭംഗിയാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് താളിച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഒന്ന് തൂമിച്ച് അതിനും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കൊച്ചിന് കാപ്പി കൊടുക്കാനായിട്ട് ഉമ്മച്ചിയുടെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ പാവയ്ക്ക മുഴുവനായിട്ടൊന്നും എടുത്ത് ഞാൻ ഫ്രൈ ചെയ്യുന്നില്ല, ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണേ. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കും. എണ്ണ അങ്ങോട്ട് ചൂടാകുമ്പോഴത്തേക്കും വാരി അതിലേക്ക് കൊട്ടി കൊടുക്കും കേട്ടോ. നല്ല ഫ്രൈ ആയി ഒന്ന് വരുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊരു കളറൊക്കെ ചേഞ്ച്, ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, പച്ച പാവയ്ക്ക വറുക്കാനായിട്ട് പറ്റുമെന്ന്. കൊണ്ടാട്ടം സാധാരണ ഉണക്കി കൊണ്ടാട്ടമാക്കി എടുക്കുന്നതാണല്ലോ നമ്മൾ വറുത്ത് കഴിക്കുന്നതെന്ന്. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കേട്ടോ, പച്ച പാവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണക്കി വറുക്കുന്നതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. കമൻറ്റ് ഒത്തിരി നാളായി, ഒത്തിരി ദിവസമായിട്ടോ വന്നിട്ട്, അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും പാവയ്ക്ക വറുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ആ കമൻറ്റാണ് ഓർമ്മ വന്നത്, അതുകൊണ്ടങ്ങ് പറഞ്ഞതാണേ. പിന്നെ മോക്ക് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാന്നേൽ ചായയൊക്കെ ഇട്ട് വെച്ചിരുന്നാലും സ്കൂളുള്ള ദിവസമാണെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ട് ചായ കുടിക്കണം, ഇരുന്ന് ചായ കുടിക്കണം. അതിന് ഞാനെന്തോ ചെയ്യുന്നതെന്നറിയാമോ, കൊച്ചിനെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ചോറെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ചായ കുടിക്കുന്നത്. എട്ടര മണിയാകുമ്പം എല്ലാം കഴിയും, എല്ലാം കൊണ്ടുപോകേണ്ട എല്ലാം കഴിയും. ആ ആ സമയത്ത് ചായ കുടിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ മോളെ സ്കൂളിലേക്ക് കൊണ്ടാക്കി വന്നു. ഇന്നിപ്പോൾ മീനൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ വറുത്തരച്ചിട്ട് സാമ്പാർ വെക്കാനായിട്ട് പോവുക. വറുത്തരയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നല്ല മൂപ്പിച്ചൊന്നും എടുക്കത്തില്ല കേട്ടോ. കുറച്ച് സാമ്പാർ പരിപ്പ്, ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ്, രണ്ട് മൂന്ന് വറ്റൽമുളക്, ഉലുവ കുറച്ച് മതി കേട്ടോ, ഉലുവയൊക്കെ കുറച്ച് മതി. അതുപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് മൂന്ന് കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ, നല്ലൊരു മണം വരും മൂക്കുന്ന സമയത്ത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയെ ചേർക്കാവൂ. ഒരുപാടായി കഴിഞ്ഞാൽ കൊള്ളത്തേ ഇല്ല. കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളെന്ന് പറയാനായിട്ട് ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരുപാടൊന്നല്ല, ഉള്ള എല്ലാം കൂടെയൊക്കെ നുള്ളിപ്പറക്കി വെക്കുന്നൊരു സാമ്പാറാണ്, തട്ടിക്കൂട്ടി എടുക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. ഞാൻ നേരത്തെ ചമ്മന്തിക്കറിക്ക് പറഞ്ഞതുപോലെ മൂക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തീയലിനൊക്കെ മൂപ്പിച്ചെടുക്കത്തില്ലേ, അതുപോലെ ഒന്നും മൂ മൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു നമ്മൾ വറ്റൽമുളക് മൂന്നെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ കായപ്പൊടി ഇല്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒരു ഒരു പിഞ്ചെന്നൊക്കെ പറയാൻ വേണേൽ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കായപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ചെവ കിട്ടാൻ വേണ്ടിയിട്ട് സാമ്പാർ പൊടിയിലെല്ലാം ചേർന്നല്ലേ വരുന്നത്, അതുകൊണ്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ആ ചൂട് മാറുമ്പോൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് പച്ചക്കറിയൊക്കെ ഞാനെടുത്തൊന്ന് കഴുകി അരിഞ്ഞ് കുറച്ച് നേരം ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കുക്കറിലാണ് വെക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ നേരത്തെ പാവയ്ക്ക വറുത്തില്ലേ അതിൻ്റെ ബാക്കി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ എടുത്ത് വെച്ചിട്ടുള്ള പച്ചക്കറിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആവിയൊക്കെ കയറി വരുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമല്ലോ, വഴണ്ട് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സാമ്പാറിൽ ഒരുപാട് പുളി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം ആ സാമ്പാറിന് അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിക്കാം. ഞാൻ പിന്നെ നേരത്തെ അങ്ങ് ഒഴിച്ചു കൊടുത്തതാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരബദ്ധം പറ്റിയതാണ്. കഷ്ണങ്ങൾ വെന്തതിന് ശേഷം ഒഴിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ നേരത്തെ അങ്ങ് ഒഴിച്ച് അടച്ച് വെച്ച് അടച്ച് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ. കുക്കറിലാട്ടോ മിക്ക ഇതും ഞാൻ കുക്കറിലാണ് വെക്കുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതാവുമ്പോൾ പെട്ടെന്ന് സമയം ലാഭിക്കാമല്ലോ നമുക്ക്, പെട്ടെന്ന് തന്നെ എല്ലാം ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ദേ കുക്കർ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ നമുക്കൊരു തെങ്ങ് നിൽപ്പുള്ളൂ കേട്ടോ. ആ തെങ്ങ് മെനഞ്ഞാന്ന് കാറ്റത്ത് നല്ല രീതിയിൽ ചാഞ്ഞ് വന്നിട്ടുണ്ട്, മണ്ടയൊക്കെ പോയതാട്ടോ. അപ്പോൾ അതൊന്ന് വെട്ടിക്കളയും, മുറിച്ച് കളയും എന്നൊക്കെ മുറിച്ച് കളയണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള തേങ്ങയൊക്കെ, തേങ്ങ പരുവമൊന്നും ആയില്ല കേട്ടോ. കരിക്ക്
തേങ്ങയാവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എന്നൊക്കെ പറയുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മളിത് തേങ്ങയെല്ലാം അങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അതിലേക്ക് കുറച്ച് വറുത്തും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളിയൊന്നും ഇട്ടിട്ടില്ല. വറ്റൽമുളകും കറിവേപ്പിലയും കടുകും വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ സാമ്പാറാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ചങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്നുകൂടി അങ്ങ് ഓർമ്മിപ്പിക്കാം കേട്ടോ.